ഹായ്, ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പ്ലസ് വൺ തുല്യത ഈക്വാലൻസിയുടെ ഫസ്റ്റ് ഇയറിന്റെ Exam result വന്നിട്ടുണ്ട്. അപ്പം അത് എന്റെ വീഡിയോസിന് താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തു, എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, നോക്കിയിട്ട് കിട്ടുന്നില്ല. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് ഇന്നത്തെ വീഡിയോ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. അതിന് മുൻപ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ഗൂഗിളിൽ പോയിട്ട് HSC result 2025 എന്ന് സെർച്ച് ചെയ്യുക. അപ്പം ഇത് ഇങ്ങനെ ഒരു ഇതായിരിക്കും കേട്ടോ കിട്ടുന്നത്. അതിനകത്ത് എക്സാമിനേഷൻ റിസൾട്ട് പോർട്ടലിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം കിട്ടുന്നത് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കേട്ടോ. അപ്പം ഇതാണ് കിട്ടുന്നത്, എക്സാമിനേഷൻ റിസൾട്ട് പോർട്ടൽ ഫസ്റ്റ് ഇയറിന്റെതാണ് കേട്ടോ. അപ്പം ഇതിൽ HSC first year March examination 2025 എന്നുണ്ട്. രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം പലർക്കും തെറ്റിപ്പോകുന്ന ഒന്നാണ് കേട്ടോ. അതായത് ഇതിനകത്ത് താഴെ "Please fill the text field as shown in the image" എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ആ തന്നിരിക്കുന്ന ആ ഇമേജിലുള്ള പിന്നെ ലെറ്റേഴ്സ് കറക്റ്റായിട്ട് നമ്മൾ അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് സ്മാൾ ലെറ്റേഴ്സ് ആണോ അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണോ എന്ന് നോക്കി അതുപോലെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് പിന്നെ അതിന് താഴെ തന്നെ ചെക്ക് the result എന്നും പറഞ്ഞൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതും കൂടി പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെയാണ്, ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ അത് കറക്റ്റ് രീതിയിൽ ചെക്ക് ചെയ്യേണ്ടത്. അപ്പം വീഡിയോ ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അതുപോലെ don't forget to subscribe my channel, okay.